ഹായ് ഫ്രണ്ട്സ്, കാഴ്ചകൾ എന്ന എന്റെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ SIRന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയണ്ടേ? അതിനായി നിങ്ങളുടെ എപ്പിക് നമ്പർ, അതായത് voter ID card number നൽകി പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ പല വഴികളുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാൻ കഴിയും. നിങ്ങളുടെ വില്ലേജ് ഓഫീസറെ ബന്ധപ്പെട്ടാൽ വിവരങ്ങൾ അറിയാൻ കഴിയും. നിങ്ങളുടെ BLOയെ ബന്ധപ്പെട്ടാൽ അറിയാൻ കഴിയുക മാത്രമല്ല, ആവശ്യമെങ്കിൽ നിങ്ങളുടെ ബൂത്തിന്റെ വോട്ടർ പട്ടിക PDF ഫയലും ലഭ്യമാകും. കൂടാതെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴിയും നിങ്ങൾക്കിത് പരിശോധിക്കാം. SIRനു ശേഷം പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുടെ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്താൽ അറിയാൻ കഴിയും. ഇങ്ങനെയുള്ളവർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹിയറിങ്ങിന് ഹാജരാകേണ്ടതാണ്. ഈ സമയത്ത് 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളോ നിങ്ങളുടെ കുടുംബാംഗങ്ങളോ മാതാപിതാക്കളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളതിന്റെ രേഖകൾ ഹാജരാക്കുകയോ അവരുടെ ഇലക്ഷൻ ID card ഹാജരാക്കുകയോ ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളവിടെ സ്ഥിരതാമസക്കാരനാണോ എന്ന് കാണിക്കാൻ റേഷൻ കാർഡോ ആധാർ കാർഡോ തുടങ്ങിയ പേഴ്സണൽ വിവരങ്ങൾ ഹാജരാക്കുകയും വേണം. തെറ്റുതിരുത്തൽ മാത്രമാണെങ്കിൽ അത് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതുമാണ്. വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പുവരുത്തേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ പൊതുപ്രവർത്തകരോ എന്റെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കും എന്ന് കരുതിയിരുന്നാൽ നിങ്ങൾ വോട്ടർ പട്ടികയ്ക്ക് വെളിയിലാകും എന്ന ഗൗരവമുള്ള കാര്യം മറക്കാതിരിക്കുക. ഓർക്കുക, ഒരു രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടെന്ന് നിർണ്ണയിക്കപ്പെടുന്നതാണ് വോട്ടിംഗ്. ജനാധിപത്യത്തിന്റെ ഉത്സവമായി നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഈ ഉത്സവത്തിൽ നിങ്ങളും പങ്കാളികളാവണമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവണം. ഓർക്കുക, പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി ഒട്ടേറെ ത്യാഗോജ്ജലമായ സമരങ്ങൾ നടന്ന ചരിത്രം ലോകത്തെല്ലായിടത്തുമുണ്ട്. അവനവന്റെ ഭരണാധികാരിയെ തീരുമാനിക്കാൻ അവകാശത്തിനു വേണ്ടി ഈ ഭാരത മണ്ണിൽ നടന്ന സമരങ്ങളിൽ കൊഴിഞ്ഞുവീണ രക്തസാക്ഷികളുടെ എണ്ണം ഇപ്പോഴും തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രയേറെ ഗൗരവമുള്ള വിഷയമാണ് വോട്ടിംഗ്. അതിൽ നിർബന്ധമായും നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഒരു കാര്യം കൂടി, നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വവും നിങ്ങൾക്ക് മാത്രമാണ്. നാളെ രാജ്യം ആര് നയിക്കണമെന്നും തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അറിയാമല്ലോ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുത്തയച്ചവരെ കാലാവധിക്കുള്ളിൽ തിരിച്ചു വിളിക്കാൻ നിയമമില്ല. ചെയ്ത വോട്ടുകൾ തിരുത്തപ്പെടുവാനോ പിൻവലിക്കുവാനോ നിയമമില്ല. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഓരോ വോട്ടും. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് അവരവർ ഉറപ്പുവരുത്തുക.